Thattekad പക്ഷി സങ്കേതത്തിന്റെ അടുത്തുള്ള ഒരു ഏറുമാടമാണിത്. കാട്ടുമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും രാത്രിയിൽ ഇതിലൂടെ കടന്നുപോകുന്ന കാട്ടുമൃഗങ്ങളെയും മറ്റു മൃഗങ്ങളെയും നിരീക്ഷിക്കുന്നതിനും വേണ്ടി വലിയൊരു മാവിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഏറുമാടമാണിത്. ഈ ഏറുമാടം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്ത് നിന്നും വരുന്ന തട്ടേക്കാട്, ഞായപ്പള്ളി, സത്രപ്പടി, കുട്ടമ്പുഴ, പഴയ ആലുവ മൂന്നാർ റോഡിലാണ്. പഴയ ആലുവ മൂന്നാർ റോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോതമംഗലത്തുനിന്നും വരുന്ന ഈ റോഡ് കുട്ടമ്പുഴയിലെത്തി വലത്തോട്ട് തിരിഞ്ഞ് ഉരുളന്തണ്ണി പഴയ മൂന്നാർ റോഡ് പോകുന്നത്. ഈ മാവിന്റെ വലതുവശത്ത് കാണുന്ന ഈ വലിയ വനമാണ് ചോള രാജാക്കന്മാർ പണ്ട് താമസിച്ചിരുന്നു എന്ന് പറയുന്നത്. ഈ വനത്തിലൂടെ കടന്നുപോയാൽ ഭൂതത്താൻകെട്ടിൽ ചെന്ന് നിൽക്കും. ഈ വനത്തിന്റെ ഉള്ളിൽ കടുവ, പുലി, കാട്ടുപോത്ത്, മറ്റു പല കാട്ടുമൃഗങ്ങളുമുണ്ട്. കാട്ടുമൃഗങ്ങൾക്ക് ഈ മരത്തിന്റെ മുകളിലേക്ക് കയറി ചെല്ലുവാൻ കഴിയുകയില്ല, സാധിക്കുകയില്ല. സുരക്ഷിതമായി മൃഗപാലകർക്ക്, വനസംരക്ഷകർക്ക് ഇവിടെ കഴിയുവാൻ കഴിയും. ഈ ഏറുമാടത്തിന്റെ അടിവശമാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ. എറണാകുളത്തുനിന്നും വരുന്ന പഴയ ആലുവ മൂന്നാർ റോഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാടത്തിന്റെ മറ്റൊരു വശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ മരത്തിലേക്ക്, ഏറുമാടത്തിലേക്ക് കയറുവാനുള്ള കോവണിയാണിത്. ഈ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് കോവണിയില്ല. എന്നാൽ ഒരു ഒന്നരയാൾ ഉയരം മുതലാണ് കോവണിപ്പടികൾ വെച്ചിരിക്കുന്നത്. ആന വലിച്ചാൽ ഈ കോവണികൾ, മരം കൊണ്ടുള്ള ഈ കോവണി താഴോട്ട് പോരും. പക്ഷേ ആനയുടെ തുമ്പിക്കൈക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഉയരത്തിലാണ് ഈ ഏറുമാടം നിർമ്മിച്ചിരിക്കുന്നത്. ആ മാവിന്റെ ചുവട്ടിൽ നിന്ന് ഒരു ചെറിയ തടി വച്ചിരിക്കുന്നു, ചെറിയൊരു കമ്പ് വച്ചിരിക്കുന്നു. ഇതിലൂടെ പിടിച്ച് ഒന്നരയാൾ ഉയരത്തിൽ വന്ന് ഈ കോവണിയിലൂടെ കയറി സുരക്ഷിതമായിട്ട് ആ ചെറിയ മാടത്തിൽ അവർ പോയി താമസിക്കും, കാവലിരിക്കും, സുരക്ഷിതരാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.